വരെ ഈ കേരളത്തിൽ അധികാരത്തിലിരുന്ന ഉമ്മൻചാണ്ടി നേതൃത്വം കൊടുത്ത കോൺഗ്രസിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ ഏറിയ നാൾ മുതൽ അധികാരം അവസാനിപ്പിക്കുന്നതുവരെയുള്ള അഞ്ചു വർഷക്കാലം ഈ കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ മറന്ന് അഴിമതി നടത്തി സ്വകാര്യ സ്വത്ത് സമ്പാദനത്തിന് വേണ്ടിയുള്ള മാർഗമായി ഈ കേരളത്തെ മാറ്റി. ബാർക്കോഴ അഴിമതി കേസും പാലാരിവട്ടം തകർന്നു വീണ പാലനിർമ്മാണത്തിന്റെ അഴിമതിയും സോളാർ സ്കാൻഡലുമടക്കം നിരവധികളായ അഴിമതി ആരോപണങ്ങൾക്കാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ഭരണകാലത്ത് നമ്മുടെ സംസ്ഥാനം വേദിയായത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തുന്ന ഒരു സംസ്ഥാനത്തിന്റെ പേര് അങ്ങ് സൂചിപ്പിക്കാൻ പറഞ്ഞാൽ ആദ്യം പറയുന്ന പേരുകളിലൊന്ന് കേരളമായിരുന്നു. കോൺഗ്രസിന്റെ ഭരണകാലത്ത് എല്ലാ കാലത്തും ജനങ്ങളുടെ താല്പര്യങ്ങൾ മറന്ന് അധികാരത്തിലേറിയാൽ കോൺഗ്രസിന്റെ എം എം എൽ എമാരും മന്ത്രിമാരും മുഖ്യമന്ത്രിയും അടക്കം അധികാര കസേരകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയും മന്ത്രി കസേരയ്ക്ക് വേണ്ടിയും ജാതി മത വർഗ ഭേദമില്ലാതെ പ്രയത്നിക്കുകയും ഭരണത്തെ കലഹമാക്കി മാറ്റുകയും ചെയ്തതിന്റെ ഒരു ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അവിടെ നിന്നുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടേണ്ടതാണ് എന്ന് പ്രവൃത്തിയിലൂടെ തെളിയിക്കുന്ന തരത്തിലേക്ക് കേരളം വികസനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയായ ഒരു സംസ്ഥാനമായി ഈ കേരളം മാറിയത്. സാധാരണ ജനങ്ങളുടെ ജീവിത ദുരിതങ്ങൾക്ക് പരിഹാരം കാണുക എന്നുള്ളതാണ് ഏത് ജനാധിപത്യ ഗവൺമെന്റിന്റെയും പ്രഥമമായ പരിഗണന എന്നുള്ളതാണ് രാഷ്ട്രീയത്തിൽ നമ്മൾ പഠിക്കുന്ന ബാലപാഠം. ജനങ്ങളുടെ ജീവിത ദുരിതങ്ങൾക്ക് പരിഹാരം കാണാൻ, അവന്റെ പട്ടിണി അകറ്റാൻ, വാർദ്ധക്യമായാൽ പരാശ്രയം കൂടാതെ അവന് ജീവിക്കാൻ അവനാവശ്യമായ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ തുടങ്ങി ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു ഭരണ നിർവഹണം നടത്താൻ എത്ര പ്രതിസന്ധിയുണ്ടെങ്കിലും ഒരു ഗവൺമെന്റ് പരിശ്രമിക്കുന്നുണ്ട് എങ്കിൽ, അതിൽ വിജയിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ ആ ഗവൺമെന്റിന്റെ സ്ഥാനം കേരളത്തിലെ ജനതയുടെ മനസ്സിലായിരിക്കും എന്നുള്ളതിന്റെ തെളിവാണ് രണ്ടായിരത്തി പതിനാറിൽ അഞ്ചു വർഷം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടർഭരണത്തിലേക്ക് പോകാൻ കഴിയുന്ന തരത്തിലേക്ക് കേരളത്തിലെ ജനതയ്ക്ക് നൽകിയ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനത വിശ്വാസത്തിലോടുകൂടി കേരളത്തിലെ ഗവൺമെന്റിന്റെ തുടർഭരണം ആഗ്രഹിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണം സാധ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, ജനങ്ങൾക്ക് നൽകിയ സേവനങ്ങളെ സംബന്ധിച്ച് പറയാൻ അഭിമാനത്തോടു കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുന്നത്. യു ഡി എഫ് തരിപ്പണമാക്കിയ അഴിമതിയുടെ കേന്ദ്രമായിരുന്ന ഈ കേരളത്തെ ജനപക്ഷ നിലപാടുകളിലേക്കും വികസനത്തിലേക്കും തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ കഴിഞ്ഞു ഈ കേരളത്തിൽ. കേരളത്തിലെ ജനത ഇപ്പൊ പറയുന്നുണ്ട്, മഹാദുരന്തങ്ങൾ വേട്ടയാടിയ കാലത്ത് ഒരു നിയോഗം പോലെയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ കേരളത്തിൽ അധികാരത്തിലിരുന്നത്.
മഹാദുരന്തങ്ങൾ വേട്ടയാടിയ കോവിഡ് മഹാമാരി കേരളത്തെ ജനതയെ ഭയപ്പെടുത്തി നിന്നപ്പോ ലോകത്തിൽ പുഴുക്കളെ പോലെ മനുഷ്യൻ പിടഞ്ഞു വീണു മരിക്കുന്ന സാഹചര്യമുണ്ടായപ്പോ ഒരാളും ഭയപ്പെടേണ്ടതില്ലെന്ന് പറയാൻ ഈ കേരളത്തിന്റെ അധികാര കസേരയിൽ ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉണ്ടായിരുന്നത് കൊണ്ട് ഭയന്നുപോയ ലോകത്തിന്റെ നെടുകയിൽ അഭിമാനത്തോടുകൂടി കേരളം കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയുടെ കാലത്ത് ബദലുകൾ തീർക്കാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനബോധം എങ്ങനെയാണ് കേരളത്തിന്റെ ജനതയ്ക്ക് സ്വന്തം അനുഭവങ്ങളിലൂടെ മറച്ചു വെക്കാൻ കഴിയുന്നത്? കേരളത്തിൽ മഹാമാരി മാത്രമല്ല, മഹാദുരന്തങ്ങളുടെ പിടിയിലായിരുന്നു ഒരു കാലം. രണ്ടായിരത്തി പതിനെട്ടിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിനെ തുടർന്ന് കേരളമാകെ പ്രളയത്തിൽ മുങ്ങി നിന്ന ഘട്ടത്തിലാണ് ഈ കേരളത്തിലെ ജനതയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ സംവിധാനം പറഞ്ഞത്, നിങ്ങളെ ഭിക്ഷാപാത്രവുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരില്ല, എത്ര ത്യാഗം സഹിച്ചാലും കേരളം അക്ഷരാർത്ഥത്തിൽ മഴവെള്ളത്തിൽ മുങ്ങി നിന്ന ഘട്ടത്തിൽ ഈ കേരളത്തിലെ ജനതയ്ക്ക് രക്ഷാകവചമൊരുക്കി ലോകത്തിന്റെ മുന്നിൽ മഹാദുരന്തങ്ങളെ എങ്ങനെ നേരിടണമെന്നുള്ള മാതൃക തീർത്തു എന്ന് മാത്രമല്ല, ഒരാളിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാതിരിക്കാൻ കഴിയാത്ത വിധത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടൊരു ജനകീയ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞതിന്റെ ചരിത്ര മാതൃക നമ്മുടെ മുന്നിലുണ്ട്. അതാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്. രണ്ടായിരത്തി പത്തൊമ്പതിലും ആവർത്തിച്ചു മഹാപ്രളയം. ഒരാളിനെയും തെരുവിലേക്ക് ഇറക്കി വിടുന്നതിന് വേണ്ടി സാഹചര്യമുണ്ടായില്ല. പഴയകാലത്ത് നാം കണ്ടിട്ടുണ്ട്, ആന്ധ്രയിൽ വെള്ളപ്പൊക്കമുണ്ടായാൽ, ബീഹാറിൽ വെള്ളപ്പൊക്കമുണ്ടായാൽ, ഉത്തരേന്ത്യൻ നാടുകൾ മഴവെള്ളപ്പാച്ചിലിൽ മുങ്ങിപ്പോയാൽ അവിടുത്തെ ഭരണാധികാരികൾ കാഴ്ചക്കാരായി നിൽക്കുമ്പോ കിട്ടിയതൊരു ഭാണ്ഡക്കെട്ടിൽ മുറുകിയെടുത്ത് തോളിലേറ്റി ഒക്കത്തൊരു കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് കുടുംബമൊന്നാകെ വണ്ടി കയറി ടിക്കറ്റ് എടുത്തും അല്ലാതെയും ഈ കേരളത്തിന്റെ തെരുവുകളിലേക്ക് വന്ന്.